ചർമ്മരോഗം മുതൽ തുടങ്ങുന്ന കടുകെണ്ണയുടെ ഗുണങ്ങൾ. കടുകെണ്ണ ഉപയോഗിക്കാം, കാരണം അതിൽ മോണോ അൺസാച്ചുറേറ്റഡ്, പോളി അൺസാച്ചുറേറ്റഡ് കൊഴുപ്പുകൾ, ഒമേഗ-3, ഒമേഗ-6 ഫാറ്റി ആസിഡുകൾ, വിറ്റാമിൻ ഇ, ആന്റി ഓക്സിഡന്റുകൾ എന്നിവ അടങ്ങിയിരിക്കുന്നു. ഇത് ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും ചർമ്മത്തിലെയും മുടിയിലെയും പ്രശ്നങ്ങൾ പരിഹരിക്കാനും ദഹനത്തെ സഹായിക്കാനും വീക്കം കുറയ്ക്കാനും അണുബാധകളെ ചെറുക്കാനും സഹായിക്കുന്നു. കടുകെണ്ണയിലെ ഐസോതിയോസയനേറ്റ് ശരീരത്തിലുണ്ടാക്കുന്ന വേദന കുറയ്ക്കാൻ സഹായിക്കും. ശരീരത്തിന് ദോഷം ചെയ്യുന്ന ബാക്ടീരിയകളുടെയും ഫംഗസുകളുടെയും വളർച്ച തടയുന്നു. ക്യാൻസർ സെല്ലുകളുടെ വളർച്ച മന്ദഗതിയിലാക്കാനും അത് കൂടുതൽ ഭാഗത്തേക്ക് വ്യാപിക്കുന്നത് തടയാനും സഹായിക്കും. കടുകെണ്ണയിൽ അടങ്ങിയിരിക്കുന്ന അപൂരിത കൊഴുപ്പ് ഹൃദയാരോഗ്യത്തിന് ഗുണം ചെയ്യും. ന്യൂമോണിയ, ബ്രോങ്കൈറ്റിസ് എന്നിവ കാരണമുണ്ടാകുന്ന ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും ആർത്രൈറ്റിസിന്റെ ബുദ്ധിമുട്ടുകൾ ഇല്ലാതാക്കാനും സഹായിക്കും. ചുമ, മൂക്കടപ്പ് പോലുള്ള ജലദോഷത്തിന്റെ ലക്ഷണങ്ങൾക്ക് കടുകെണ്ണ ഫലപ്രദമാണ്. പാചകത്തിന് ഭക്ഷണത്തിന്റെ രുചി വർദ്ധിപ്പിക്കാനും വറുക്കാനും അച്ചാറുകളിലും സാലഡ് ഡ്രസ്സിംഗിലും കടുകെണ്ണ ഉപയോഗിക്കാം. മസാജ്: പേശിവേദന, സന്ധിവാതം എന്നിവയിൽ നിന്ന് ആശ്വാസം നേടാൻ ചൂടുള്ള കടുകെണ്ണ ഉപയോഗിച്ച് മസാജ് ചെയ്യാം. മുടി സംരക്ഷണം: തലയോട്ടിയിൽ മസാജ് ചെയ്യുന്നത് രക്തചംക്രമണം വർദ്ധിപ്പിക്കുകയും മുടി കൊഴിച്ചൽ കുറയ്ക്കുകയും താരൻ അകറ്റുകയും ചെയ്യും. ചർമ്മ സംരക്ഷണം: ഇത് ചർമ്മത്തെ ഈർപ്പമുള്ളതാക്കുകയും അണുബാധകളിൽ നിന്ന് സംരക്ഷിക്കുകയും സൂര്യരശ്മികളിൽ നിന്ന് ഒരു പരിധിവരെ സംരക്ഷിക്കുകയും ചെയ്യും. ശ്വസന പ്രശ്നങ്ങൾ, കഫക്കെട്ട്, ശ്വാസകോശ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ എന്നിവയ്ക്ക് കടുകെണ്ണ ഉപയോഗിക്കുന്നത് നല്ലതാണ്.